വയനാട് പനമരത്ത് ജനവാസ മേഖലയിലെത്തിയ കടുവ കാടു കയറിയെന്ന് സംശയം. റോഡിലും വനമേഖലയോട് ചേർന്ന വയലിലുമാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിക്ക് ശേഷം ക്യാമറയിലോ നേരിട്ടോ കടുവയെ കണ്ടെത്താനായിട്ടില്ല. സാനിയ മനോമി വിവരങ്ങൾ നൽകും. സാനിയ, ഇപ്പോൾ കടുവ തിരിച്ചു കാട്ടിലേക്ക് പോയി എന്ന നിഗമനത്തിലെത്തുകയാണോ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിരോധനാജ്ഞയൊക്കെ പിൻവലിക്കുന്ന സാഹചര്യമുണ്ടോ, അതോ ഇപ്പോൾ അത് തുടരുമോ? എന്താണ് ഇപ്പോൾ പറയുന്നത് വനം വകുപ്പ്?
സ്മൃതി, അക്കാര്യത്തിലൊരു സംശയം മാത്രമാണ് വനം വകുപ്പ് ഇപ്പോൾ പറയുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് റോഡിലൂടെ, നമ്മൾ ഈ നിൽക്കുന്ന റോഡിലൂടെ വന്ന കാൽപ്പാടുകളും അതിനുശേഷം തൊട്ടപ്പുറത്തെ വയലിൽ ഇറങ്ങിയ കാൽപ്പാടുകളും അതിനുമപ്പുറത്ത് ഈ വയലിനും കാടിനും ഇടയ്ക്കുള്ള പുഴത്തീരത്ത് കണ്ട കാൽപ്പാടുകളുമാണ് ഇപ്പോൾ സംശയത്തിന് കാരണമായിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ പുഴത്തീരത്ത് കാൽപ്പാടുകൾ കണ്ട സ്ഥിതിക്ക് പുഴയിലേക്ക് ഇറങ്ങി കാട്ടിലേക്ക് പോയിരിക്കാമെന്നാണ് വനം വകുപ്പ് നടത്തുന്ന ഒരു നിഗമനം എന്ന് പറയുന്നത്. പക്ഷേ അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം ഈ കാൽപ്പാടുകൾ എങ്ങോട്ടേക്ക് തിരിച്ചു പോകുന്നതിൻ്റെയാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ ഫോട്ടോയും മാർക്സിന്റെ അടയാളങ്ങളും ഒക്കെ എടുത്താണ് വനംവകുപ്പ് പോയിരിക്കുന്നത്. ഇപ്പോൾ ആ വനമേഖല, വനത്തോട് ചേർന്നുള്ള ഭാഗത്തൊക്കെയും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളടക്കം നമുക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവുന്നത് കടുവ ഏകദേശം ആ വഴിക്കാണ് പോയിരിക്കുന്നത് എങ്കിൽ ഒരു പക്ഷേ കാട് കയറാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. മാത്രവുമല്ല, ഇന്നലെ രാത്രി അവസാനമായി നമ്മുടെ ക്യാമറയിൽ ആ കടുവ പതിഞ്ഞതിന് ശേഷം പിന്നീട് കടുവയെ കടുവയുടെ ദൃശ്യങ്ങളോ അല്ലെങ്കിൽ തെർമൽ ക്യാമറയിലോ ഒന്നും പതിഞ്ഞിട്ടുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു സംശയത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ, സ്ഥിരീകരിക്കുകയാണ് എങ്കിൽ നിരോധനാജ്ഞ പിൻവലിക്കാം, അവധി അടക്കമുള്ള കാര്യങ്ങൾ പിൻവലിക്കുക, ഇതൊക്കെ ചെയ്യാം. പക്ഷേ അത് ഔദ്യോഗികമായി DFO നമ്മളോട് സ്ഥിരീകരിച്ചിട്ടില്ല. DFO നേരത്തെ അല്പസമയം മുൻപ് നമ്മൾ പ്രതികരണം എടുത്തപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഈ ഒരു സൂചന അല്ലെങ്കിൽ ഈ ഒരു സാധ്യത മുന്നിലുണ്ട് എന്ന് മാത്രമാണ്.
ശരി, സാനിയ മനോമിയാണ് വിവരങ്ങൾ നൽകുന്നത്.